Super cup രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ മത്സരത്തിന് Kerala blasters നാളെ ഇറങ്ങുന്നു. രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയാണ് എതിരാളികൾ. ഫത്തോഡ. Kerala blasters ഇന്റെ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. ഗ്രൂപ്പ് ഡിയിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയാണ് എതിരാളികൾ. ബാംബോളിമിലെ ജി എം സി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് വൈകുന്നേരം നാലരയ്ക്കാണ് മത്സരം. ഇരു ടീമുകളും ആദ്യമായാണ് നേർക്കുനേർ വരുന്നത്. ടൂർണമെന്റിൽ വിജയകരമായ തുടക്കം നേടുന്ന ഇരു ടീമുകൾക്കും ഈ മത്സരം നിർണായകമാണ്. പുതിയ വിദേശ സൈനിങ്ങളും ഇന്ത്യൻ യുവതാരങ്ങളും ഉൾപ്പെട്ട പരിഷ്കരിച്ച സ്ക്വാഡുമായാണ് ബ്ലാസ്റ്റേഴ്സ് ഗോവയിലെത്തിയിരിക്കുന്നത്. മുഖ്യ പരിശീലകൻ ഡേവിഡ് കറ്റലയുടെ നേതൃത്വത്തിൽ ആത്മവിശ്വാസത്തോടെ മൂന്ന് പോയിന്റ് നേടാനാണ് ടീം ലക്ഷ്യമിടുന്നത്. മത്സരത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട ഡേ പരിശീലകൻ ഡേവിഡ് കറ്റല ടീമിന്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് സംസാരിച്ചു. ടീം സജ്ജമാണ്. കളിക്കാർ നന്നായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. ആദ്യ മത്സരങ്ങൾ എളുപ്പമാകില്ല. രാജസ്ഥാൻ യുണൈറ്റഡ് പ്രതിരോധത്തിൽ കെട്ടുറപ്പുള്ളവരാണ്. അത് ശ്രദ്ധിക്കണം. ഞങ്ങളുടെ പ്രകടനം നൂറ് ശതമാനമായി വിജയം നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ, അദ്ദേഹം പറഞ്ഞു. നായകൻ അഡ്രിയൻ ലൂണയുടെ വാക്കുകളിങ്ങനെ: ഈ ടൂർണമെന്റിൽ തുടക്കത്തിൽ തന്നെ മൂന്ന് പോയിന്റുകൾ നേടുക എന്നതാണ് ലക്ഷ്യം. കളിക്കളത്തിലെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് ആക്രമണ ഫുട്ബോൾ കളിക്കാനാണ് ശ്രമം. ടീമിലുള്ള വിശ്വാസവും വിജയിക്കാനുള്ള മനോഭാവവും പ്രധാനമാണ്, ലൂണ കൂട്ടിച്ചേർത്തു. ഗ്രൂപ്പ് ഡിയിൽ F C Delhi, Mumbai City F C എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് എതിരാളികൾ. പുതിയ ലക്ഷ്യങ്ങളോടും ശക്തമായ പോരാട്ട വീര്യത്തോടും കൂടി കളത്തിലിറങ്ങുന്ന Kerala blasters സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് ഗോവയിൽ മികച്ച തുടക്കം കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ഇനി നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡൊന്ന് പരിചയപ്പെടാം. Goal keepers Sachin, Arsh, Nora Fernandes and Alsabith. Defenders J Rodriguez, Naocha, Aiban, Saheef, Bikash, Ranawade, Lagator, Hormipam, Sandeep and Sumit. Midfielders Luna, Freddy, Bipin, Danish, Amavia, Azhar, Aiman. Forwards Sreekuttan, Noah, Nihal, Coro, Obi, T Alves.